ഈ ചെടി നിങ്ങൾക്കെല്ലാം അറിയാം, നിങ്ങളുടെ ചുറ്റുപാടെല്ലാം ഉണ്ടാകും. ഇതാണ് പനിക്കൂർക്ക. വളരെ സുഗന്ധമുള്ള ഈ ചെടിയുടെ ഔഷധ ഗുണമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇതിപ്പോൾ മഴക്കാലമല്ലേ, നമുക്കറിയാം പണ്ടൊക്കെ മഴക്കാലമായാൽ നമ്മളൊക്കെ കുളിക്കുന്ന വെള്ളത്തിൽ ഈ പനിക്കൂർക്ക അമ്മൂമ്മമാരൊക്കെ ഒന്ന് ഞെവിടി നമുക്ക് ജലദോഷമൊന്നും വരാതിരിക്കുന്നതിനായിട്ട് ഉപയോഗിച്ചിരുന്നു. അതുപോലെ ജനിച്ച ഉടൻ തന്നെ ചെറിയ കുട്ടികൾക്ക് പനി വരാതെ ഇരിക്കുന്നതിനും അവർ കുളിക്കുന്ന വെള്ളത്തിൽ പനിക്കൂർക്കയുടെ ഇല ഞെരടി അതിനകത്ത് മിക്സ് ചെയ്തിരുന്നു. അങ്ങനെയൊക്കെ കുട്ടികളെ കുളിപ്പിച്ച ഒരു കാലം നമ്മുടെ അമ്മമാർക്കും അമ്മൂമ്മമാർക്കും ഒക്കെ ഇപ്പോഴും ഓർമ്മയിലുണ്ട്. മഴക്കാലത്തുണ്ടാകുന്ന ജലദോഷം, പനി എന്നിവയ്ക്ക് നമുക്ക് ഫലപ്രദമായി വീട്ടിൽ ഉപയോഗിക്കാവുന്ന ഒരു ഔഷധ സസ്യമാണ് പനിക്കൂർക്ക. നമുക്ക് നല്ലൊരു തുമ്മലോ ജലദോഷമോ വന്നാൽ ഒരു 6-7 പനിക്കൂർക്കയുടെ ഇല നന്നായിട്ട് ഒന്ന് ഉടച്ച് കുറച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഒന്ന് ആവി പിടിച്ചാൽ തന്നെ നമ്മുടെ മൂക്ക്, നമ്മുടെ സൈനസൊക്കെ ഒന്ന് ഓപ്പൺ ആകുന്നതിനും അതുപോലെ കഫത്തെ പുറത്തേക്ക് കളയുന്നതിനും വളരെ ഗുണകരമാണ്. ഒരു സ്പൂൺ പനിക്കൂർക്കയുടെ നീര് പിഴിഞ്ഞെടുത്ത് കഴിക്കുന്നത് തൊണ്ടവേദന പോലെയുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കും. ചെവി വേദനയുള്ള ആളുകൾക്ക് ഇതിൻ്റെ നീര് പിഴിഞ്ഞ് ചെവിയുടെ പുറമേ പുരട്ടുന്നത് നീർക്കെട്ടിനെ കുറയ്ക്കുന്നത്, നമ്മുടെ ഇവിടെ പരോട്ടിഡ് ഗ്ലാൻഡിനകത്തുണ്ടാകുന്ന ഇൻഫെക്ഷനെയും ഇൻഫ്ലമേഷനെയും കുറയ്ക്കുന്നതിന് വളരെ ഫലപ്രദമാണ്. ചെറിയ കുഞ്ഞുങ്ങൾക്ക് പനി ഉണ്ടാകാതെ ഇരിക്കുന്നതിനായിട്ട് 5 തുള്ളി പനിക്കൂർക്കയുടെ ഇല പിഴിഞ്ഞെടുത്ത് കുറച്ച് രാസ്നാദി ചൂർണം കൂടി ചേർത്ത് ഉച്ചയിൽ വെച്ച് കൊടുക്കുന്നത് പനി വരാതെ ഇരിക്കുന്നതിനും ജലദോഷം പോലെയുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനും വളരെ ഫലപ്രദമാണ്. ഞാൻ പറയാത്ത പനിക്കൂർക്കയെ പറ്റിയുള്ള മറ്റു ഗുണങ്ങൾ നിങ്ങൾക്കറിയാമായിരിക്കും. അത് മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി പകരുന്നതിനായി നിങ്ങൾ കമൻറ്റായി അറിയിക്കുക. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി ചോദിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.